നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിൽ ഭരണം നിലനിർത്തി എൽ ഡി എഫ്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പതിമൂന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും വിജയിച്ചു.
യുഡിഎഫിനെ കെട്ടുകെട്ടിച്ച് ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് കെട്ടുകെട്ടിച്ച്, കെട്ടുകെട്ടിച്ച്, യു ഡി എഫിനെ കെട്ടുകെട്ടിച്ച്, യു ഡി എഫിനെ കെട്ടുകെട്ടിച്ച്,
രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് മൂന്ന് മണിവരെ നീണ്ടുനിന്നു. പത്ത് മണിയോടെ യു ഡി എഫിന്റെ സ്ലിപ്പുകൾ കീറിക്കളഞ്ഞ് വ്യാപക ക്രമക്കേടും കള്ളവോട്ടും ആരോപിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി നൽകുകയും ഇലക്ഷൻ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ജനറൽ വിഭാഗത്തിൽ K S Anoop, T P Kesavan, Vijay Chandran, K R Bharathan, Muhammad Sharafuddin, Moideenkutty, Saleem, U S Sumod. വനിതാ വിഭാഗത്തിൽ ചിത്രലേഖ, പ്രിയ, രാഖി. മറ്റു വിഭാഗങ്ങളിൽ പി കെ ഗോവിന്ദൻ, പി നാരായണൻ എന്നിവരാണ് വിജയിച്ചത്. Right vision news, Cheruthuruthy.